നമസ്കാരം. MLA ആയ കടകംപള്ളി സുരേന്ദ്രനും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിലുള്ള പോര് വീണ്ടും ശക്തമാകുകയാണ്. നിയമസഭയിൽ മുഹമ്മദ് റിയാസിനെയും ടൂറിസം വകുപ്പിനെയും വിമർശിച്ചുകൊണ്ടാണ് ഇന്ന് കടകംപള്ളി സുരേന്ദ്രൻ രംഗത്തെത്തിയത്. ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതിയെ ചൊല്ലിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ ക്ഷുഭിതനായത്. തന്റെ മണ്ഡലത്തിൽ താൻ ടൂറിസം മന്ത്രിയായിരുന്ന കാലത്ത് തുടക്കമിട്ട ആക്കുളം പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിക്കുന്നുവെന്നാണ് കടകംപള്ളിയുടെ ഗുരുതര ആരോപണം. സമയബന്ധിതമായി കരാറിലേർപ്പെടാതെ ഓരോരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ ടൂറിസം വകുപ്പ് കരാർ നീട്ടിക്കൊണ്ടുപോകുകയാണെന്ന് ഉൾപ്പെടെ കടകംപള്ളി സഭയിൽ ചൂണ്ടിക്കാട്ടി. വകുപ്പ് മന്ത്രി സഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പദ്ധതി നടപ്പാക്കാനുള്ള കരാറിൽ ഒപ്പിടാതെ ടൂറിസം വകുപ്പ് നീട്ടി നീട്ടി കൊണ്ടുപോകുകയാണ് ഈ കരാറുകളെല്ലാം എന്നതാണ് ആരോപണം. ഇതിനു പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളുണ്ട് എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. 225 ഏക്കറിലെ ആക്കുളം കായലും അനുബന്ധ തോടുകളും നവീകരിക്കാൻ 185 കോടിയാണ് വകയിരുത്തിയിരുന്നത്. 96.13 കോടി രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ടം പൂർത്തിയാക്കാൻ കരാറുകാരെത്തിയത്. പക്ഷേ കരാറിലൊപ്പിട്ട തുടർ നടപടികൾ ഉറപ്പാക്കാൻ നടത്തിപ്പ് ഏജൻസിയോ ടൂറിസം വകുപ്പോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് സ്ഥലം MLA കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ വിമർശനം. സ്വകാര്യ കൺസൾട്ടൻസിയെ ഏൽപ്പിച്ച് പദ്ധതി അട്ടിമറിക്കാൻ നീക്കമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ പോലും ടൂറിസം വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്ന വിമർശനവും MLA ഉയർത്തിയിട്ടുണ്ട്. കിഫ്ബി റിപ്പോർട്ട് പ്രകാരം മുന്നോട്ടു പോകുമെന്നതാണ് ഇതിന് മുഹമ്മദ് റിയാസ് പ്രതികരണം നടത്തിയത്. നേരത്തെ മുഹമ്മദ് റിയാസിന് കീഴിലെ പൊതുമരാമത്ത് വകുപ്പിനെതിരെയും കടകംപള്ളി വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുഖ്യന് പിന്നാലെ മരുമകനും കീശവീർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യം ഇത്തരം റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുകയാണ്. പൊതുമരാമത്തും ടൂറിസവും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. ആ റിയാസ് രണ്ട് വകയിലും നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷേ അത്തരത്തിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ മിക്കതും ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല. ആരംഭിച്ചതിൽ മിക്കതും പൂർത്തിയാക്കിയിട്ടില്ല. പൂർത്തിയായത് പദ്ധതികൾ മിക്കതും പകുതി പോലും ഒരു വർഷം പോലും വിജയകരമായി മുന്നോട്ട് പോയിട്ടുമില്ല. കോഴിക്കോട് കടപ്പുറത്തെ തിരമാലകളിൽ ഒഴുകി നടക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവശിഷ്ടങ്ങളും ഉദ്ഘാടനം ചെയ്യും മുമ്പ് പൊട്ടിവീണ കണ്ണാടിപ്പാലവുമെല്ലാം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. കൊട്ടിയാഘോഷിച്ച കാരവാൻ ടൂറിസം പദ്ധതിയുടെ കാര്യം പറയാത്തതാണ് നല്ലത്. 2021 പ്രഖ്യാപിച്ച കാരവാൻ ടൂറിസത്തിന്റെ ഭാഗമായത് 13 കാരവാനുകൾ മാത്രമാണ്. 7.5 ലക്ഷം രൂപ ഓരോ സംരംഭകർക്ക് സബ്സിഡിയും നൽകിയിട്ടുണ്ട്. ആ വകയിൽ 97.50 ലക്ഷം ചെലവായിട്ടുണ്ടെന്നാണ് കണക്ക്. പദ്ധതിയുടെ പരസ്യത്തിന് വേണ്ടി മാത്രം 94.95 ലക്ഷം ചെലവാക്കിയ മുഹമ്മദ് റിയാസ് ഇക്കാര്യം ഈ പദ്ധതി ഇതുവരെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ പിന്നാലെ തന്നെ മുഹമ്മദ് റിയാസും നടക്കാത്ത പദ്ധതികളുടെ പേരിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.